ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Chettuva റോഡിലെ കാന നിർമ്മാണത്തെ തുടർന്ന് യാത്രാ ദുരിതം പേറി വിദ്യാർത്ഥികളും നാട്ടുകാരും. ചേറ്റുവ, മൂന്നാംകല്ല്, അഞ്ചങ്ങാടി ഭാഗങ്ങളിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് കൂടുതലും ദുരിതത്തിലായത്. ചേറ്റുവ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ മൂന്നാംകല്ലിൽ നിന്നും തിരിഞ്ഞ് അഞ്ചങ്ങാടി വഴി സഞ്ചരിക്കുന്നതിനാൽ മൂന്നാംകല്ലിൽ നിന്നും യാത്ര തീർത്തും നിലച്ച അവസ്ഥയാണ്. മൂന്നാം കല്ലിനും ചാവക്കാടിനുമിടയിൽ നാല് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബസ്സുകൾ വഴിമാറി പോകുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയത്തിന് സ്കൂളിലെത്താൻ കഴിയുന്നില്ല. നടന്നും കിലോമീറ്ററുകൾ കൂടുതൽ സഞ്ചരിച്ചുമാണ് ഇപ്പോൾ പല വിദ്യാർത്ഥികളും സ്കൂളിലേക്ക് പോകുന്നത്. വിദ്യാർത്ഥികളുടെ യാത്രാ സമയങ്ങളിൽ മൂന്നാം കല്ലിൽ നിന്നും വടക്കോട്ട് ഓർഡിനറി ബസ്സുകളെങ്കിലും കടത്തിവിടാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരുമനയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. താഹിർ ജില്ലാ കലക്ടർക്കും ആർടിഒയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. താഹിർ, പഞ്ചായത്ത് മെമ്പർമാരായ ആർ.എസ്. ഷക്കീർ മാസ്റ്റർ, ഹിഷാം കപ്പൽ, പൊതുപ്രവർത്തകരായ സുബൈർ വീരാൻ, പി.പി. നൌഷാദ്, ഷഹീസ് എന്നിവർ പോലീസ് സഹായത്തോടെ സ്വകാര്യ ബസ്സുകൾ കടത്തിവിടാൻ ശ്രമം നടത്തിയെങ്കിലും ഗതാഗതക്കുരുക്കിൽ കുടുങ്ങുമെന്ന് ഭയപ്പെട്ട് ഇതുവഴി സഞ്ചരിക്കാൻ ബസ് ജീവനക്കാർ തയ്യാറായില്ല. ഗതാഗതക്കുരുക്കിൽ കുടുങ്ങി സർവീസ് മുടങ്ങുമെന്ന കാരണം പറഞ്ഞ് ഗുരുവായൂർ, ചാവക്കാട് മേഖലകളിലേക്കുള്ള പല ബസ്സുകളും ഇപ്പോൾ ചേറ്റുവ പാലത്തിന് തെക്ക് ഭാഗത്ത് നിർത്തിയിടുകയാണ്. ചാവക്കാട് തെക്കേ ബൈപ്പാസ് മുതൽ മുട്ടിപ്പാലം വരെ നടക്കുന്ന കാന നിർമ്മാണമാണ് ഇതുവഴിയുള്ള യാത്ര ദുരിതത്തിലാക്കിയത്. കാന നിർമ്മാണത്തിന്റെ ഭാഗമായെടുത്ത മണ്ണ് റോഡരികിൽ തന്നെ കൂട്ടിയിട്ടതോടെ വാഹനങ്ങൾക്ക് ഒരു വരിയായി പോലും കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അശാസ്ത്രീയമായ കാന നിർമ്മാണം മൂലം മാസങ്ങളായി ഇതുവഴി വിദ്യാർത്ഥികളും നാട്ടുകാരും യാത്രാക്ലേശം അനുഭവിക്കുകയാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. താഹിർ പറഞ്ഞു.
നമ്മുടെ ചാവക്കാട് നിന്ന് വരുന്ന കൊടുങ്ങല്ലൂര് എറണാകുളം റൂട്ടാണിത്, ചേറ്റുവ റൂട്ട്. ഇവിടെ 4 മാസമായി യാത്ര ക്ലേശം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടിലാണ്. വളരെ വളരെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടി നടന്ന് 4-5 കിലോമീറ്റർ നടന്നിട്ടാണ് പോകുന്നത്. കാരണം അശാസ്ത്രീയമായ ഒരു കാന നിർമ്മാണം, ആ മണ്ണ് ഫുള്ള് റോട്ടിലാണ് കിടക്കുന്നത്. ഒരു എടുത്തു മാറ്റാൻ വേണ്ടി പലവിധ രീതിയിലും പറഞ്ഞിട്ടും ഇതുവരെ മാറ്റിയിട്ടില്ല. ഇപ്പൊ ഇത് മൂന്നോ നാലോ പണിക്കാർ വെച്ചിട്ടാണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. 4 മാസത്തോളമായി ഈ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പൊ ഈ എറണാകുളം കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്ന വണ്ടികളെല്ലാം ഈ അഞ്ചങ്ങാടി വഴിക്കാണ് പോകുന്നത്. കാലത്ത് സ്കൂൾ കുട്ടികൾക്ക് പോകാൻ വണ്ടികളില്ല, ഒരു ബസ്സാ ഒന്നും ഇല്ല. അത് പകുതി ബസ്സെല്ലാം ഇവിടെ നിർത്തിയിടുകയാണ് ചേറ്റുവയില്. വളരെ ബുദ്ധിമുട്ടാണ്. അടിയന്തരമായി ഇതിന് ഒരു ഇടപെടൽ വേണം. നമ്മൾ ഇന്ന് പഞ്ചായത്ത് മുഖേന ജില്ലാ കളക്ടർക്കും ആർടിഒക്കും മെയിൽ ചെയ്തിട്ടുണ്ട്.
ഇതിനെ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്ന് വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുക.
പഴയ കാനയിൽ നിന്നെടുത്ത മണ്ണ് റോഡരികിൽ നിന്ന് ഇതുവരെ നീക്കം ചെയ്തിട്ടില്ല. റോഡരികിൽ കൂട്ടിയിട്ടിട്ടുള്ള ഈ മണ്ണ് നീക്കം ചെയ്താൽ തന്നെ ഗതാഗത കുരുക്കിന് താൽക്കാലിക ശമനമെങ്കിലും ഉണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും പി എം താഹിർ ആവശ്യപ്പെട്ടു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.